നമ്മൾ നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം 22-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതകളാണ്. അപ്പോൾ മലയാളത്തിൽ നമ്മൾ നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജനന തീയതിയുമാണ്. അപ്പോൾ 21-ാം തീയതി വരെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു 24 നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് 22ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. 22. 22 എന്ന നമ്പർ 2 + 2 എന്ന് കൂട്ടുമ്പോൾ 4 എന്ന ഒറ്റ അക്കസംഖ്യ കിട്ടുന്നു. ഈ നമ്പർ ഉള്ള ആൾക്കാർ വളരെയധികം ഭാവനാപരമായ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഇത് സ്ത്രീത്വം ഏറ്റവും കൂടിയ ഒരു നമ്പറാണ്. ഇവർ ജീവിതത്തിൽ പുതിയ തരത്തിലുള്ള ജോലികൾ നേടുമെങ്കിലും വിജയം എളുപ്പമല്ല. പരാജയങ്ങൾ ഇവർക്ക് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ജീവിത നൈരാശ്യം ഉണ്ടാക്കുകയും ചെയ്യും. ഇവർ സ്വാഭാവികമായി സത്യസന്ധരും പ്രത്യേകിച്ച് ജോലിയിൽ വളരെ സത്യസന്ധരുമായിരിക്കും. പക്ഷേ ഇവർക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുന്നതല്ല. പലപ്പോഴും വഞ്ചനയായിരിക്കും ഫലം. ഇത്തരത്തിൽ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ വളരെയധികം നൈരാശ്യം ഉണ്ടാക്കുകയും അശുഭാപ്തി വിശ്വാസികളാവുകയും അതുമൂലം വളരെയധികം കഷ്ടപ്പെടുകയും ചെയ്യും. അവരുടെ സങ്കടങ്ങൾ അവർ മനസ്സിലാക്കുകയേ ഉള്ളൂ. ഇവരുടെ ശരീരഘടന ദുർബലവും പ്രതിരോധ ശക്തി കുറഞ്ഞതും ആയതിനാൽ അനാരോഗ്യകരമായൊരു ജീവിതം നയിക്കേണ്ടി വരും. ഈ നമ്പറുകാർ നല്ല മനഃശക്തി നേടേണ്ടതായിട്ടുണ്ട്. ഇവർ ക്ഷമ എന്താണെന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ നമ്പറുകാർ ക്ഷുഭിതരാകുവാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. ഈ നമ്പറിൽ ജനിച്ച സ്ത്രീകൾ പ്രത്യേകിച്ചും വളരെ ബുദ്ധിമുട്ടുന്നവർ ആയിരിക്കും. നമസ്കാരം.